ഇന്നത്തെ എൻ്റെ വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ എൻ്റെ കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങളാണ് കേട്ടോ നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നത്. കുറേ ദിവസങ്ങൾക്ക് ശേഷം ഞാനിന്ന് കേക്ക് ഉണ്ടാക്കി കൊടുത്തിന് കേട്ടോ. അപ്പോൾ ഞാൻ കുറേ ആയല്ലോ, ഇപ്പോൾ ഒന്നര കൊല്ലം പോരായി ഞാൻ കേക്ക് ഓർഡറൊന്നും സ്വീകരിക്കാത്തത്. അപ്പോൾ ഇന്ന് ഞാൻ ചെറിയൊരു ഓർഡറൊക്കെ ഒന്ന് സ്വീകരിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ നിങ്ങൾക്കും കൂടി ഒന്ന് കാണിച്ചു തരാമെന്ന് നിങ്ങൾക്ക് വിചാരിച്ച് ഞാനിന്ന് വീഡിയോ എടുത്തിട്ടുണ്ട്. ഓവറായിട്ടൊന്നും എടുത്തിട്ടില്ല കേട്ടോ. അവിടുന്ന് ഇവിടുന്നൊക്കെ ഉള്ളൊരു ക്ലിപ്പ് ഇടയിൽ കൂടി എടുത്ത് വെച്ചതാണ്. ഇന്ന് ഞാൻ കുറച്ച് നേരം വൈകീന് എണീക്കാൻ. അപ്പോൾ എണീച്ച പാടും എൻ്റെ മോക്ക് പോകാനുള്ളതിനെ കൊണ്ട് തന്നെ കുറച്ച് തിരക്ക് പിടിച്ചിട്ടാണ് ഞാൻ പത്തിരി ചുടലും അതുപോലെ തന്നെ മുട്ട ചിക്കലൊക്കെ. മുട്ട ചിക്കൽ പെട്ടെന്ന് കഴിയുമല്ലോ, ഉള്ളിയും തക്കാളിയും മാളിച്ചിട്ട് മുട്ട നമുക്ക് അതിലേക്ക് പൊട്ടിച്ചൊഴിച്ച് കൊടുത്താൽ നമുക്ക് പത്തിരിക്ക് കൂട്ടാനുള്ള ഒരു എന്താ മുട്ട ചിക്കിയത് ഒരു കറിയായി കിട്ടും കേട്ടോ. അപ്പോൾ അതാണ് ഞാൻ ആക്കിയെടുക്കുന്നത്. അപ്പോൾ പത്തിരി ഇപ്പുറത്തുനിന്നും ആക്കാമെന്ന് വിചാരിച്ച് കുറച്ച് നേരം വൈകിപ്പോയിന് കേട്ടോ. അതിനെക്കൊണ്ട് പെട്ടെന്ന് പെട്ടെന്ന് ആക്കലാണ്. ഇത് മൂടരിൻ്റെ പത്തിരിയാണ്. ഇത് പെട്ടെന്ന് തന്നെ നമുക്ക് പച്ചവെള്ളത്തിൽ കുഴച്ചിട്ട് വേഗം കൂടി ചുട്ടെടുക്കാൻ പറ്റുന്നൊരു പത്തിരിയാണ്. അതിനെക്കൊണ്ട് എളുപ്പമാണല്ലോ. ഞാൻ കൈവച്ചിങ്ങനെ പരത്തലില്ല അതിനെ. ഞാനിങ്ങനെ വെളിച്ചെണ്ണൻ്റെ ഒക്കെ കവറുണ്ടാകുമല്ലോ, അതിൽ വെച്ചിങ്ങനെ അമർത്തിയിടല. അതിനത് ആകുമ്പോൾ പെട്ടെന്ന് കഴിയുമല്ലോ. പിന്നെ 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 എനിക്ക് മടി കേട്ടോ അങ്ങനെ ചെയ്യാൻ. എന്താ പ്ലാസ്റ്റിക്കിൻ്റെ കവറല്ലേ. പിന്നെ പിന്നെ ഞാൻ ഇതുപോലെ തന്നെ ചെയ്യാൻ തുടങ്ങി. നാല് പത്തിരി ഇങ്ങനെ പരത്തിയിട്ട് കൊടുക്കും. അപ്പോൾ ഓരോന്ന് എന്താ സാധനം വെച്ചാൽ ഓരോന്ന് വേവുന്നതിനനുസരിച്ച് പിന്നെ പിന്നെ വേറെ വേറെ ഇങ്ങനെ പരത്തിയിട്ട് കൊടുക്കലാണ്. ഈ ഒരു പത്തിരിക്കല്ലുമ്മേൽ കുറേ പത്തിരി ചുടും കേട്ടോ. ഇപ്പം ഞാൻ വലുതാക്കി ചുടുന്നതിനെ കൊണ്ടാണ് നാലെണ്ണം അഞ്ചെണ്ണം ആക്കുന്നത്. അപ്പോൾ അല്ലാണ്ട് തന്നെ കുഞ്ഞു കുഞ്ഞു പത്തിരിയൊക്കെ ചുടുകയെന്ന് വെച്ചാൽ പെട്ടെന്ന് ചെയ് കഴിയും കേട്ടോ. ഇത് സാധാ പത്തിരിക്കല്ലാണ്, സാധാ പിന്നെ ഇരുമ്പ് ചട്ടിയില്ലേ അതാണ് കേട്ടോ. അത് മയക്കിയെടുത്തിട്ട് നമ്മളതിലാണ് പത്തിരി ചുടൽ. പത്തിരി ചുടുന്നതിൻ്റെ ഇടയിൽ കൂടി തന്നെ ഞാൻ കുറേ കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. കേക്കിൻ്റെ സാധനങ്ങളൊക്കെ ആ സൈഡിൽ എടുത്തൊക്കെ വെക്കുന്നുണ്ട്. ഈ പത്തിരി ചുട്ട് കഴിഞ്ഞിട്ടാണ് ഞാൻ കേക്കിൻ്റെ ഒരു സ്പഞ്ച് ശരിയാക്കി വെക്കുന്നത്.
നമ്മൾ ചായ കുടിയൊക്കെ കഴിഞ്ഞ് നമ്മളിതാ കേക്കിൻ്റെ ഇതൊക്കെ ബേക്കാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മളെ ബ്ലാക്ക് ഫോറസ്റ്റിലെ അതിൻ്റെ അര കിലോൻ്റെ രണ്ടെണ്ണമാണ് കേട്ടോ. അപ്പോൾ ഇന്നലെ ഞാൻ നാലെണ്ണം കൊടുത്തിനു. ഇപ്പം രാവിലെ തന്നെ രണ്ടെണ്ണം പറഞ്ഞുതരാം പെട്ടെന്നാക്കിയെടുത്തതാണ്. പിന്നെ കുറച്ച് കഴിഞ്ഞിട്ട് ക്രിസ്മസ് അല്ലേ, അര കിലോ എന്ന് വെച്ചാൽ വേണമെന്ന് പറഞ്ഞ് അപ്പോൾ അങ്ങനെ ആക്കിയെടുത്തതാണ്. ഇനിയിപ്പോൾ ഇതാ നമ്മൾ ചോറിനുള്ള വെള്ളം ഇട്ടിട്ടുണ്ട്. ഇതൊന്ന് നല്ലോണം കത്തട്ടെ. അത് വെള്ളം വെച്ചേം പാടെ ആയിട്ടാണ് കേട്ടോ അങ്ങനെ പുക വരുന്നത്. അതുമല്ല ഞാൻ ഈ ഒരു അടുപ്പ് മൂടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ ഞാൻ ചിരട്ടിട്ട് നിൽക്കലാണ് കേട്ടോ. ഇപ്പം ഞാനങ്ങനെ ഉപയോഗിക്കില്ല, ഞാനിപ്പോൾ മറ്റേ അടുപ്പ് മാത്രമാണ് ഇപ്പോൾ അധികവും കത്തിക്കൽ. അപ്പോൾ എന്താ അതിലേക്ക് ഇങ്ങനെ വിറക് വെച്ച് കൊടുക്കുകയാണ്. അപ്പോൾ ഇവിടുത്തെ കോലം കണ്ടിട്ട് ഒന്നും പറയണ്ട, കാരണം ഞാനവിടെ അടിച്ച് വാരണ ഈ ഒരു പണിയൊക്കെ കഴിഞ്ഞിട്ട് ഇവിടെ ക്ലീനിങ്ങൊക്കെ കഴിഞ്ഞിട്ട് വേണം മിറ്റടിക്കാൻ നിൽക്കാൻ. ഞാൻ ഈ ഒരു കേക്കിൻ്റെ പണി ചെയ്ത് വെച്ചിട്ട് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. ഈ ക്ലീനിങ് ഒന്നും കഴിഞ്ഞിട്ടില്ല. അവിടെയൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് തുടച്ചെടുത്തെന്നല്ലാണ്ട് ഇവിടെ ഒന്നും ഞാൻ ക്ലീൻ ആക്കിയിട്ടില്ല കേട്ടോ. അപ്പോൾ വേഗം വെള്ളം വെച്ചിട്ട് ഒന്ന് നല്ലോണം ഒന്ന് സോപ്പിട്ട് തുടച്ചെടുക്കാമെന്ന് വിചാരിച്ചതാണ്. അപ്പോൾ ഞാൻ കേക്കിലേക്ക് ഒഴിക്കാനുള്ള ഷുഗർ സിറപ്പില്ലേ അത് തയ്യാറാക്കിയതാണിത്. അതിനിപ്പോൾ ഒന്ന് തിളച്ച് വരട്ടെ. അപ്പോഴത്തേക്ക് നമ്മൾ മിറ്റടിക്കാൻ നിൽക്കുകയാണ് കേട്ടോ. ഇനിയിപ്പോൾ ദാ ഇതിന്ന് കട്ട് ചെയ്തെടുത്ത് വെക്കട്ടെ. കട്ട് ചെയ്യുമ്പോഴത്തേക്ക് ഇതൊന്ന് ചൂട് തണിയല്ലോ, അപ്പോഴത്തേക്ക് നമ്മളെ ക്രീമൊക്കെ ഞാൻ ബീറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ഇതൊന്ന് എന്താ ഐസിങ് ചെയ്യാനൊക്കെ നിൽക്കണം. അപ്പോൾ ആദ്യം എനിക്ക് പേടിയായിരുന്നു കേട്ടോ ഇതേപോലെ കട്ട് ചെയ്തെടുക്കാൻ, കാരണം എന്തെങ്കിലുമൊക്കെ ആയിപ്പോവുക, നേരെ കട്ട് ചെയ്താൽ കിട്ടില്ലായിരുന്നു കേട്ടോ. ഇപ്പോൾ ഒരു പേടിയൊന്നുമില്ല, കാരണം നമ്മൾ ചെയ്ത് ചെയ്ത് തങ്ങിപ്പോയല്ലോ. ഇപ്പോൾ ഞാൻ വേഗം വേഗം കട്ട് ചെയ്തെടുക്കും. ബട്ടർ പേപ്പറുള്ളത് അറിയില്ല കേട്ടോ, അതിൻ്റെ ഓർമ്മയില്ല. ഫസ്റ്റ് തന്നെ അത് പൊളിക്കേണ്ടതായിരുന്നു. ഇത് കട്ട് ചെയ്ത് കഴിഞ്ഞേരാണ് കേട്ടോ ബട്ടർ പേപ്പർ കാണുന്നത്. കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഇതാ ഇത് കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. ഇനിയിപ്പോൾ അടുത്തതും കൂടി ഒന്ന് കട്ട് ചെയ്തെടുക്കട്ടെ. അപ്പോൾ മുഴുവൻ വീഡിയോ ഒന്നും ഞാൻ എടുത്തിട്ടില്ല കേട്ടോ. ഞാൻ നിങ്ങൾക്കറിയാലോ, ഒരുവിധ ആൾക്കാർക്കൊക്കെ കേക്ക് ചെയ്യുന്നത് അറിയായിരിക്കും. ഞാൻ ഡെക്കറേഷൻ ചെയ്യുന്ന വീഡിയോ ഷോർട്സിലേക്ക് വീഡിയോ എടുക്കാൻ വേണ്ടി വെച്ചതാണിത്. സംഭവം എൻ്റെ ഫോണ് സ്റ്റോറേജ് ഫുള്ളെന്ന് പറഞ്ഞ് കാണിക്കുന്നത്, പിന്നെ എനിക്ക് വീഡിയോ കിട്ടിയില്ല കേട്ടോ.
ഹെൽപ്പിനുണ്ടെങ്കിൽ
ഒന്നാമത്തെ ഉമ്മച്ചില്ലേ വീഡിയോ ഒന്ന് ഓണാക്കി വെച്ച് പോകുന്നില്ലേ? ഏ അതുകൊണ്ട് സ്റ്റോറേജ് ഫുള്ളാന്ന്. ഇനി എടുക്കല്ലേ, ഇനി എടുക്കല്ലേ.
ഞാൻ ഒക്കെ ഡിലീറ്റ് ആക്കുന്നുണ്ടേ. അത് ഞാൻ മോനോട് ഫോണ് നോക്കുന്ന് പറഞ്ഞാൽ മോൻ പറഞ്ഞതാണ് കേട്ടോ. ഞാനിതിങ്ങനെ ഓഫ് ഓണാക്കിയിട്ട് പോവുകയല്ല, നമ്മൾ ഇതിപ്പോൾ വീഡിയോ എടുക്കുന്ന സമയത്ത് കുറേയൊക്കെ ഓണാക്കിയിട്ട് പോവുകയല്ല, അപ്പോൾ ഓർമ്മ ഉണ്ടാകില്ല. അങ്ങനെയൊക്കെ സ്റ്റോറേജ് ഫുള്ളായതാണ് കേട്ടോ. അപ്പോൾ ഇതാ നമ്മളെ കേക്ക് ഇവിടെ സെറ്റായിട്ടുണ്ട്. അര കിലോന് ഞാൻ അധികം ഡെക്കറേഷൻ ഒന്നും കൊടുത്തിട്ടില്ല. അപ്പോൾ എന്താ ഷോർട്സിലേക്ക് ഇടാനും പറ്റിയില്ല കേട്ടോ. അപ്പോൾ അന്ന് വൈകുന്നേരം തന്നെ എനിക്ക് ഒരു കിലോൻ്റെ റെഡ് വെൽവെറ്റിൻ്റെ കട്ട് ചെയ്ത് വെക്കണം എന്ന് പറഞ്ഞ്. അപ്പോൾ അതിൻ്റെ എന്താ പേപ്പറൊക്കെ മുറിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ അത് വൈകുന്നേരമാണ് കേട്ടോ അത് ചെയ്യുന്നത്. മതി, കേക്ക് നമുക്ക് വീഡിയോ.